നേതാവേ, ഫ്രഷ് പീസാ.
നീ എല്ലാത്തിനെയും ഫ്രഷ് എന്നാ എപ്പോഴും പറയാറ്.
എത്ര പേരെ ഞാൻ അയച്ചിട്ടുണ്ട്, അതിലൊന്നിനെയല്ലേ പെണ്ണുപിള്ളയാക്കിയത്. എന്നെ വിശ്വസിക്കുന്നേ.
ഒരമണിക്കൂറിൽ എത്തൂടെ നീ?
അരമണിക്കൂറല്ലേ, തീർച്ചയായിട്ടും എത്തിയേക്കാം.
ആ എന്നാ വാ.
എത്ര തരുമെന്നാ പറഞ്ഞേ?
മൂവായിരം രൂപ തരുമെന്ന്. അതിൽ പി എക്ക് മുന്നൂറ് കൊടുക്കണം, ഡ്രൈവറിന് നൂറ് കൊടുക്കണം, പഴയ ബ്രോക്കറിനെ കട്ട് ചെയ്യാൻ അഞ്ഞൂറ് കൊടുക്കണം, വഴി പോലീസുകാർ ചെക്ക് പോസ്റ്റിൽ പിടിച്ചാൽ ഇരുന്നൂറ് അവിടെ കൊടുക്കണം, ബംഗ്ലാവിലെ വാച്ച്മാന് നൂറ് നിനക്ക് തരണം. ഇത്രയും സെറ്റപ്പ് ചെയ്യുന്ന എനിക്ക് ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും വേണ്ടേ? ഇത്രയെങ്കിലും കിട്ടിയില്ലെങ്കിലേ ഈ തൊഴിൽ പിന്നെ ഞാനെന്തിനാ ചെയ്യുന്നേ?
എടോ മൈനറേ, ആ പെണ്ണ് ആദ്യമായിട്ട് നമ്മളെ വിശ്വസിച്ചാ ഈ തൊഴിലേക്ക് വന്നിരിക്കുന്ന. ഒരു മൂവായിരം രൂപയെങ്കിലും കിട്ടണ്ടേ അവക്ക്? ഫ്രഷാ, രാത്രി മുഴുവൻ ഉണ്ടാവുന്നും പറഞ്ഞൊരു അയ്യായിരം രൂപ ചോദിച്ചു നോക്ക്.
നേതാവേ,
എടാ റേറ്റ് അല്ലേ, നോക്കാം, നീ വാ.
ആ അപ്പൊ അങ്ങനെ ചെയ്യാ. ഇതാ ഇപ്പൊ തന്നെ അയച്ചേക്കാം. ഈ പെണ്ണിന്റെ ഒരു ഭാഗ്യമാ ശരിയെന്ന് അയാൾ പറഞ്ഞു. ഞാൻ പോയി വണ്ടി ഏർപ്പാട് ചെയ്യാം.
ആ പോ പോ പോ, ചെന്ന് വണ്ടി റെഡിയാക്ക്. നില, ഇങ്ങോട്ട് വന്നേ. അടുത്ത് വാ മോളെ. ദേ നോക്ക്, ആദ്യമായിട്ട് പോകുന്നതാ, പ്രശ്നം ഉണ്ടാക്കാതെ മിടുക്കിയായിരിക്കണം. ഈ തൊഴിലങ്ങനെ കയറ്റം ഇറക്കമൊക്കെ ഉണ്ടാവും. അതൊക്കെ കുറച്ച് കഴിയുമ്പോ നിനക്ക് മനസ്സിലാവും. കല്യാണം കഴിയാത്തവനാണെങ്കിൽ കാമുകിയായിരുന്നു, കല്യാണം കഴിഞ്ഞവനാണെങ്കിൽ മറ്റൊരു ഭാര്യയായിട്ട് നിന്നു. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടല്ലോ? ഭാര്യയെ ഇഷ്ടമുള്ളവൻ പോലും സ്വത്ത് വില്ലിലാ എഴുതി വെക്കാറുള്ളത്. പക്ഷെ നിന്നെപ്പോലൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടാ എല്ലാം വിറ്റവൻ കയ്യിൽ തരും. അതാണ് നമ്മുടെ തൊഴിലിന്റെ മഹത്വം. എന്തിനാടി നിന്റെ മുഖം ഇങ്ങനെ വീർപ്പിച്ചു വെച്ചിരിക്കുന്നേ? നമ്മുടെ മനസ്സിൽ എത്ര ദുഃഖമുണ്ടെങ്കിലും മുഖത്തത് കാണിക്കാനേ പാടില്ല. ഗോദാവരി, ഗോദാവരി,
ആ, ഇതാ വരുന്നു ചേച്ചി. എന്താ ചേച്ചി? എന്താ?
ഇവളെ വേണ്ട വിധത്തിൽ അണിയിച്ചൊരുക്കി കൊണ്ടുവാ.
ഉം, വാ.
പോ മോളെ, പോയിട്ട് വാ.
ആ വാ. കണ്ടില്ലേ എന്ത് ഭംഗിയാ നിന്നെ കാണാനായിട്ട്. വാ, പതുക്കെ വാ, നോക്കി. ഉം. ഉം.
എന്റെ ഈശ്വരാ, ഇത്രയും സൗന്ദര്യം എവിടുന്നാടി നിനക്ക്? നിന്റെ പേരെന്താന്നാ പറഞ്ഞേ?
നില.
നീലാവോ? രാത്രി വന്നിട്ട് രാവിലെ കാണാതെ പോകുന്നതോ? അത് വേണ്ട, ഞങ്ങൾക്ക് വേണ്ടി ലക്ഷ്മിന്ന് മാറ്റിക്കോ.
എങ്കിൽ മാത്രമേ അടുത്തടുത്ത പാർട്ടിയുടെ അടുത്തുനിന്ന് പൈസ കൂടുതൽ വാങ്ങിക്കാൻ പറ്റൂ. നോക്കിയോ, പൈസ വരാൻ പോവാ. ലക്ഷ്മി അല്ലേ?
ശരി, പോയിട്ട് വാ. ഏയ് നിക്ക്, ഈ തൊഴിലിന് ഇതിന്റെ ആവശ്യമില്ല.
നമ്മുടെ തൊഴിൽ ചെയ്യുന്നവരെ നിത്യകല്യാണി എന്നാണ് പറയാറ്. നമ്മുടെ അടുത്ത് വരുന്നവര് മാറിയാലും നമുക്ക് എല്ലാ ദിവസവും ഒരുപോലെയാ. എന്നും കല്യാണം, എന്നും ആദ്യ രാത്രിയാ. നിന്റെ അലങ്കാരം താറുമാറായാലും അഴക് പോകരുത്. ഒന്ന് മനസ്സിലാക്കിക്കോ, എവിടെ പോയാലും കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇതാണ് ഫസ്റ്റ് ടൈം എന്ന് പറയണം.
ഇങ്ങോ നോക്കിയേ, ആണുങ്ങളെ എല്ലാവരേ ചുമ്മാ അങ്ങ് പറ്റിക്കാൻ പറ്റില്ല. അവരോട് ചോദിച്ചാലുവേ ഇതാ ഫസ്റ്റ് ടൈം എന്നാ അവര് പറയുന്നത്.
ഒന്ന് പോടും.